ബ്രിട്ടനിലെ വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരെ ഇറക്കിവിടുന്നതിനുള്ള ഡ്രോപ്പ് ഓഫ് ഫീസിൽ വൻ വർധനവ് പ്രാബല്യത്തിൽ വന്നു. ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലെ നിരക്ക് കുത്തനെ കൂട്ടിയ നടപടിക്കെതിരെ യാത്രക്കാർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പുതിയ നിരക്ക് പ്രകാരം ഗാറ്റ്വിക്കിൽ യാത്രക്കാരെ ഇറക്കിവിടുന്നതിന് 10 പൗണ്ട് നൽകണം. മുൻപുണ്ടായിരുന്ന 7 പൗണ്ടിൽ നിന്ന് 43% വർധനവാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ബ്രിട്ടനിൽ ഏറ്റവും കൂടുതൽ ഡ്രോപ്പ് ഓഫ് ചാർജ് ഈടാക്കുന്ന വിമാനത്താവളമായി ഗാറ്റ്വിക് മാറി. 5 വർഷത്തിനുള്ളിൽ ഇവിടെ ഈ നിരക്ക് ഇരട്ടിയായി വർദ്ധിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. മറ്റ് പ്രധാന വിമാനത്താവളങ്ങളിൽ നിരക്ക് വർധന നടപ്പിലാക്കിയിട്ടുണ്ട്. ലണ്ടൻ സിറ്റി എയർപോർട്ട് പുതുതായി 8 പൗണ്ട് ഫീസായി ഏർപ്പെടുത്തിയപ്പോൾ ഹീത്രൂ എയർപോർട്ട് ചാർജ് 6 പൗണ്ടിൽ നിന്നും 7 പൗണ്ടായി ഉയർത്തി. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ബ്രിസ്റ്റോൾ എയർപോർട്ടിൽ 8.5 പൗണ്ടും ലൂട്ടൺ, സ്റ്റാൻസ്റ്റഡ്, സൗത്ത് ഹാംപ്ടൺ എന്നിവിടങ്ങളിൽ 7 പൗണ്ട് വീതവുമാണ് ഈടാക്കുന്നത്. എന്നാൽ ഗേൺസി, ഇൻവേർനസ്, ഐൽ ഓഫ് മാൻ, ജേഴ്സി തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ നിലവിൽ ഡ്രോപ്പ് ഓഫ് ഫീസ് ഇല്ല. ബെൽഫാസ്റ്റ് സിറ്റി എയർപോർട്ടിൽ 4 പൗണ്ടാണ് നിരക്കെങ്കിലും ടെർമിനലിന് അല്പം അകലെയുള്ള ലോങ് സ്റ്റേ പാർക്കിംഗിൽ 10 മിനിറ്റ് സൗജന്യമായി ഉപയോഗിക്കാവുന്നതാണ്. ബിസിനസ് ടാക്സ് അഥവാ ബിസിനസ് റേറ്റ്സിലുണ്ടായ വൻ വർധനവാണ് ചാർജ് കൂട്ടാൻ കാരണമെന്നാണ് എയർപോർട്ട് അധികൃതരുടെ വിശദീകരണം. ഗാറ്റ്വിക് എയർപോർട്ടിന് മാത്രം ഇത്തവണ 11.9 ദശലക്ഷം പൗണ്ടിന്റെ അധിക നികുതി ബാധ്യതയാണ് ഉള്ളത്. നിരക്ക് വർധനയിലൂടെ യാത്രക്കാർ പൊതുഗതാഗത സംവിധാനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുമെന്നും പരിസ്ഥിതി സൗഹൃദപരമായ മാറ്റങ്ങൾക്ക് ഇത് കാരണമാകുമെന്നും അധികൃതർ അവകാശപ്പെടുന്നു. അതേസമയം ബ്ലൂ ബാഡ്ജ് ഉടമകളായ ഭിന്നശേഷിക്കാരെ ഈ വർധനവിൽ നിന്നും ഗാറ്റ്വിക് എയർപോർട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് അധിക ബാധ്യതയുണ്ടാക്കുന്ന ഈ നീക്കം വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കും.